ചേട്ടാ, എത്ര നാളായി ഇത് കായ്ച്ചിട്ട്?
ഇത് ഇപ്പൊ ഈ വർഷം കായ്ച്ചതാ. ഇത് കഴിഞ്ഞ വർഷം വെച്ച പ്ലാവാണ്.
ഒറ്റ വർഷം കൊണ്ട് തന്നെ ചക്ക കിട്ടി.
ഒറ്റ വർഷം കൊണ്ട് ചക്ക കിട്ടി.
ഓക്കെ, ഏതാ ഇനം?
ഇത് മുട്ടൻ വരിക്ക.
മുട്ടൻ വരിക്ക. അതിൽ തന്നെ മുട്ടൻ വരിക്ക എന്ന് പറഞ്ഞൊരു ഇത് ഇനമാണോ?
അതെ അതെ, മുട്ടൻ വരിക്ക എന്ന് പറയുന്നത് നമ്മൾ വിയറ്റ്നാം എന്ന് പറയുന്നത് എല്ലാ വർഷം തോറും വർഷത്തിൽ പല പ്രാവശ്യം പിടിക്കുന്നതല്ല.
ആഹാ.
ഇത് മുട്ടൻ വരിക്കയായിട്ട് മുട്ടൻ വരിക്ക ആ പ്ലാവ് മേടിച്ചോണ്ട് വന്നു. ഞാൻ തൃശ്ശൂരിൽ നിന്ന് മേടിച്ചോണ്ട് വന്ന കുറേ വെച്ച് തൈകൾ വെച്ചിട്ടുണ്ട്.
നമ്മുടെ ഈ പറമ്പ് മൊത്തം അതാണോ
പറമ്പ് അപ്പുറത്തെ പറമ്പ് മൊത്തം അതാണ് വെച്ചേക്കുന്നത്.
വെച്ചിരുന്നത്? വിയറ്റ്നാം ഏർലി അല്ല.
വിയറ്റ്നാം ഏർലി അല്ല ഇത്, വിയറ്റ്നാം വേറെ ഉണ്ട്.
ഓ ശരി, ഓക്കെ ഓക്കെ.
ഇത് മുട്ടൻ വരിക്ക, തേൻ വരിക്ക, ചെമ്പരത്തി വരിക്ക, അങ്ങനെ പല വെറൈറ്റി ആയിട്ട് ആ ഒരു പ്ലോട്ട് മൊത്തത്തിൽ അതാണ് വെച്ചേക്കുന്നത്.
ആഹാ. ആ, ഇതെല്ലാം പല പേരിൽ അറിയപ്പെടുന്നുണ്ടോ?
പല പേരിൽ അറിയപ്പെടുന്ന. പക്ഷെ അതിനകത്ത് ഇപ്പോൾ ആദ്യമായിട്ട് ഇപ്പം എനിക്ക് അതിശയമാണ്, ഇപ്പോൾ ഒരു വർഷമായപ്പോഴാണ് ഇത് കായ്ച്ചത്.
ആഹാ. ഓ ശരി,
ഈ വർഷം ഇങ്ങനെ കായ്ക്കുമെന്ന് പ്രതീക്ഷിച്ചല്ല, അടുത്ത വർഷമേ കായ്ക്കത്തുള്ളൂ എന്ന് വിചാരിച്ചിരുന്നതാണ്.
പ്രതീക്ഷയില്ല. ആഹാ.
ഇപ്പം ഈ വർഷം നമ്മുടെ ഒരു പ്രത്യേകമായിട്ട് അവൻ കായ്ച്ചിരിക്കുകയാണ്.
ഓ ശരി. ഒരു വർഷം കൊണ്ട് തന്നെ അല്ലേ?
ഒറ്റ വർഷമാണ്.
ഇതിനു വേണ്ടി നിങ്ങൾ എന്തു ചെയ്യുന്നത്?
നമ്മൾ ഇതിനകത്ത് വളം നമ്മുടെ ജൈവവളമാണ്, ചാണകമാണ്.
ആഹാ.
പക്ഷെ ഇതിന്റെ പ്രത്യേക അതിനെക്കാട്ടി ഏറ്റവും വലിയ ഗുണകരമായ കാര്യം എന്താണ് ഇതിനകത്ത് നോക്കിക്കോണം, ഇത് മൊത്തം വെള്ളത്തിന്റെ സംവിധാനമാണ്.
ഫുൾ ഇവിടെ മൊത്തം പൈപ്പും കാര്യങ്ങളെല്ലാം കൊടുത്ത്.
ഇത് മൊത്തം പൈപ്പ് ലൈനാണ് കണ്ടിട്ടില്ലേ?
ആഹാ.
അത് മൊത്തം ട്രിപ്പില് എല്ലാം.
ഡ്രിപ്പുണ്ട്, അല്ലാത്തതുണ്ട് അല്ലേ?
ഏതായാലും ഇവിടെ ഈ കൃഷിക്ക് മൊത്തം ആവശ്യമായ രീതിയിൽ മൊത്തത്തിൽ വെള്ളമാണ് നമ്മുടെ ഇതിന്റെ ഏറ്റവും വലിയ കാര്യം.
ആ കാര്യം. അതുമല്ല, ഇത് പാറപ്പുറത്താണ് നിൽക്കുന്നത്.
പാറപ്പുറത്താണ് ഇത് മൊത്തം.
ഓ ശരി,
അപ്പുറത്തെ എന്ന് വെച്ചാൽ പാറ പൊട്ടിച്ച കുഴി അപ്പുറത്തുണ്ട്, പാറമടയാണ്.
പാറമടയാണത്.
പൊട്ടിച്ച പഴയ നേരത്തെ പൊട്ടിച്ച പാറമടയാണ്.
ഓ ശരി. ആഹാ.
അതിനകത്തുള്ള വെള്ളം നിറച്ച് ശേഷം ഇഷ്ടം പോലെ വെള്ളം കിടക്കുകയാണ്. നമുക്കത് വേണേൽ കാണാം.
കാണാം, അത് കാണാം നമുക്ക്.
കാരണം എത്ര എടുത്താലും നമുക്ക് വെള്ളത്തിന്റെ ക്ഷാമമില്ല, വരുന്നില്ല.
ഇവിടെ വരുന്നില്ല, വരുന്നില്ല. അപ്പൊ ആ ഒരു ജൈവവളവും നമ്മുടെ വെള്ളവും അല്ലേ?
അപ്പൊ അതാണ് നമ്മുടെ കൃഷിയുടെ ഏറ്റവും വലിയൊരു വെള്ളവും. അതെ അതെ അതെ.
ഒറ്റ വർഷം കൊണ്ട് തന്നെ കായ്ച്ച കുട്ടം വരിക അല്ലേ?
മുട്ടൻ വരിക്ക, മുട്ടൻ വരിക്ക, മുട്ടൻ വരിക്ക.
ഇത് മുട്ടൻ വരിക അല്ലേ? <laughs> ശരി. അപ്പൊ ഇതിപ്പം ഈ വർഷം ഇത് എത്ര നാളുടെ കഴിയുമ്പോഴത്തേക്ക് നമുക്കൊന്ന് പൊട്ടി 3 മാസം ആകുമ്പോഴത്തേക്ക് നല്ല പരുവത്തിലെത്തും മുട്ടൻ വരും അല്ലേ?
ഇതൊരു 3 മാസം എടുക്കും. നല്ല മുട്ടൻ വരുമോ?
നമുക്ക് അന്നേരം ചേട്ടാ ഇത് ചുമപ്പ് കളറാണ് അകത്ത്?
അല്ല, അത് അറിയത്തില്ല. അത് നമ്മൾ ഇത് അറിയത്തില്ല.
അറിയത്തില്ല.
ഞാനത് നമ്മൾ ഇല്ലാത്ത കാര്യം പറയാം.
ആ
ഞാൻ ഏത് ഇതെല്ലാം പ്രത്യേകം പറയണമെങ്കിൽ നമ്മളിത് നട്ടത് മുട്ടൻ വരിക്കയാണ് മേടിച്ച് വെച്ചേക്കുന്നത്.
ഓക്കെ.
ഇതിനകത്ത് ഏകദേശം എല്ലാം കൊണ്ട് ഒരു 150ഓളം പ്ലാവുകൾ ഇപ്പം ഈ കഴിഞ്ഞ പ്രാവശ്യം തന്നെ, കഴിഞ്ഞ വർഷം വെച്ച് തന്നെ 150 മൂടുണ്ട്.
ഓ ശരി. ആ
ഇപ്പം ഇതെല്ലാം ഇതിൻ്റെ ഇനം നമ്മൾ തിരിച്ചറിയുന്നത് ഇതാദ്യം പഴുക്കുന്നത് വിളഞ്ഞ വെട്ടി നമ്മൾ പഴുപ്പിച്ച് നമ്മൾ നോക്കിയതിന് ശേഷം ഇത് ആർക്കും കൊടുക്കും.
എന്നാലേ അറിയാൻ പറ്റത്തുള്ളൂ ഏതിനാന്നുള്ള കാര്യം.
അതായത് അങ്ങനെ അറിയാൻ ഒക്കത്തുള്ളൂ.
ഈ ചുളയുടെ കളർ ഏതാ, ഈ സീഡുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ.
അതെ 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 അതെ. ഇല്ലതൊക്കെ നമ്മുടെ കയ്യിലെല്ലാം ഉണ്ട്.
ഓ ശരി.
എല്ലാം ഇപ്പം പുതിയതായിട്ടുള്ള സീഡില്ലാത്തത് അവിടെ ആണെങ്കിൽ ഒരു 10-40 കൂടെ മുകളിൽ നമ്മുടെ അപ്പുറത്തുണ്ട്.
അരക്കില്ലാത്തത്
അരക്കില്ലാത്തത് കിട്ടിയിട്ടില്ല, അത് നമ്മുടെ കയ്യിലില്ല.
കിട്ടിയിട്ടില്ല. ആ
മറ്റേ സീഡ് ഇല്ലാത്തത് ഉണ്ട്, ഒരു 40 കൂടെ നമ്മുടെ കയ്യിലുണ്ട് വെച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ, വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിനിയിപ്പോൾ ഇതാണ് നമ്മുടെ മുട്ടൻ വരിക. ഒരു വർഷം കൊണ്ട് തന്നെ ചേട്ടൻ്റെ പറമ്പിൽ കായ്ച്ചതാണ്.